നമസ്കാരം, welcome to Diamond Sports. Bangalore F C അവരുടെ ആ, രണ്ട് പുതിയ ഫോറിൻ സൈനിങ് കൂടി നടത്തിയിരിക്കുകയാണ്. ആദ്യത്തേത് അർജന്റീനിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ബ്രയൻ സാഞ്ചസും പിന്നെ മൊറോക്കൻ ഡിഫൻഡറായ സലാഹുദ്ദീൻ ബാഹി എന്ന താരത്തെ ഉം, താരങ്ങളെയുമാണ് ബി എഫ് സി സൈൻ ചെയ്തിരിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള മിഡ്ഫീൽഡർ ബ്രയൻ സാഞ്ചസ് ഫ്രീ ട്രാൻസ്ഫറിലാണ്, ഈ ഒരു വർഷത്തെ കരാറിലാണ് ബി എഫ് സി നിലവിൽ ഒപ്പിട്ടിരിക്കുന്നത്. Chance creation, goal scoring, shot attempt, പിന്നെ ഡിഫൻസ് കോൺട്രിബ്യൂഷൻ. സ്റ്റാറ്റ് വൈസ് നോക്കിയാൽ വലിയ മോശമൊന്നുമില്ല. ഏരിയൽ ഡ്യുവൽസിൽ മാത്രമാണ് ചെറുതായി പുറകോട്ട് നിൽക്കുന്നത്. എന്തായാലും I S L താരം ഈ താരം തിളങ്ങാനാണ് സ്റ്റാറ്റ് വൈസ് നോക്കിയാൽ സാധ്യത. പിന്നെ സലാഹുദ്ദീൻ ബാഹി എന്ന മൊറോക്കൻ ഡിഫൻഡറെയും സൈൻ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വയസ്സുള്ള താരമാണ്. ബി എഫ് സിയുടെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം ഒക്ടോബർ മുപ്പതിനാണ്. മുഹമ്മദൻ എഫ് സിയുമായിട്ടാണ് അവരുടെ ആദ്യ മത്സരം. അന്ന് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ആദ്യ മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സ് ആ, രാജസ്ഥാൻ യുണൈറ്റഡുമായി അന്ന് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം നാലരയ്ക്ക്. അതിനുശേഷം ഏഴരയ്ക്കാണ് ബി എഫ് സിയുടെ മത്സരം.